മരണവാറണ്ട്. ഒന്ന്. തീക്കാറ്റ് വീശുമ്പോഴും ചിരികെട്ടടങ്ങുമ്പോഴും വിശപ്പ് കൊതിക്കുന്നു ഒരു വറ്റു കിട്ടിയിരുന്നെങ്കിൽ. ചതിയില്ലാത്ത വറ്റ്, അസൂയയില്ലാത്ത വറ്റ്. പണ്ടത്തെ കാലമല്ലല്ലോ താളും തകരയും മാത്രം തിന്ന് ജീവിക്കാൻ. രണ്ട്. ഇത്തിരി പരുത്തിത്തുണിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. സിന്തറ്റിക്കായാലും കുഴപ്പമില്ല, നാണത്തിന് നാണം മറയ്ക്കാൻ അല്പം തുണി. പണ്ടത്തെ കാലമല്ലല്ലോ വൽക്കലമുടുത്തു നടക്കാൻ, അതുമല്ലെങ്കിൽ കൂമ്പാളയുടുത്തു നടക്കാൻ. മൂന്ന്. വിശപ്പിന് വിശപ്പടക്കണം, നാണത്തിന് നാണം മറയ്ക്കണം, വിശ്രമത്തിന് വിശ്രമിക്കാൻ വീട്, ഗമയ്ക്ക് ഗമ, കാലത്തിനൊത്ത് കോലം കെട്ടണം. പണം പോയി പവർ വരട്ടെ, സ്വപ്നങ്ങൾ ആഗ്രഹങ്ങൾ നൂറു നൂറായിരം. നാല്. എന്നാൽ പുത്തൻ കരാറുകളുടെ ബാക്കിപത്രം ദാരിദ്ര്യമായി, വിശപ്പായി, പാരതന്ത്ര്യമായി ഉടുതുണിയില്ലാതെ നാണം കെടുമ്പോൾ മാങ്കൊമ്പുകളിൽ വീണ്ടും വീണ്ടും കുരുക്കുകൾ മുറുകുന്നു. വയലേലകളിലും കുറ്റിക്കാട്ടിലും കീടനാശിനി കൂപ്പികൾ ഉടയുന്നു. ഇഴഞ്ഞും തളർന്നും കൊരച്ചും കിതച്ചും കാലം കടന്നുപോകുന്നു. കാലത്തെ പഴിച്ചിട്ടെന്തു കാര്യം? അഞ്ച്. മണ്ണിന്റെ മാറത്ത് പുത്തനറകളും മുറികളും ഉയരുന്നു. മുറികളിൽ കാമവെറികളും ഓടകളിൽ ചാപിള്ളകൾ ഒഴുകുന്നു. ചാപിള്ളകൾ ചീഞ്ഞു പുത്തൻ വൈറസ് നിറയുന്നു. കൊമ്പല്ലുകൾ കോർത്തു കൂട്ടമരണം വിതയ്ക്കുന്നു. മരണമല്ലാതെ മറ്റെന്തു മാർഗം? ആറ്. എതിർപ്പുകൾ മുടന്തി മുടന്തി വരുമ്പോഴേക്കും ദുരിതമോടി മുന്നേറും. പ്രതിഷേധം കിതച്ചു കിതച്ചു വരുമ്പോഴേക്കും ചുതി ഓടി ഒന്നാം സ്ഥാനത്തെത്തും. ആരാണു ചതിയന്മാർ? ആരാണു നുണയന്മാർ? ഒരു നിശ്ചയമില്ലയൊന്നിനും, പറയുന്നു കള്ളത്തരങ്ങൾ മാത്രം. കീഴടങ്ങൽ സമം കൂട്ടമരണം, എങ്കിലൊ എങ്കിലൊപ്പിട്ടു വാങ്ങാം മരണവാറണ്ട്. കീഴടങ്ങൽ സമം കൂട്ടമരണം, എങ്കിലൊപ്പിട്ടു വാങ്ങാം മരണവാറണ്ട്.